നമ്മൾക്ക് പറ്റുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ആരോ പൊക്കറികളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടേ, താൻ പാതി ദൈവം പാതി എന്ന്. എല്ലാം വർക്കൗട്ട് ചെയ്യത്തില്ല, അത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാരണം ചില സമയത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ ഉണ്ടാകത്തില്ല. അതാ വിഷയം. നിങ്ങൾക്കറിയാവില്ല, ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ കയ്യിലില്ല. പിന്നെ എന്ത് ചെയ്യണം? ആ പാതി ആര് വെക്കണം? ആ പാതിയും നീ തന്നെ വെക്കണമെന്ന് പറയും, <laughs> ദൈവം തന്നെ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെങ്കിൽ കൈയും കെട്ടി മടിയന്മാരായിട്ട് കിടന്ന് ഉറങ്ങുകയല്ല, അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമാകൂ. അതല്ല, നമ്മൾ ദൈവത്തിൽ നിൽക്കുമ്പോൾ ഒരു മിനിമം സത്യസന്ധത കാണിക്കണം. കാര്യം കർത്താവ് ഈ വിഷയത്തിൽ നീ ഇടപെടാതെ നടക്കത്തില്ല. പക്ഷേ ഇതെനിക്ക് ആവശ്യമാണെന്ന് ഈശോക്കറിയാമല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അപ്പം അതാണ് ഒരു പ്രൊവിഷൻ ഉള്ളത്. എന്തുകൊണ്ടാണ് കാനായിലെ കല്യാണത്തിൽ അമ്മയുടെ ആപ്ലിക്കേഷൻസ് ഈശോ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണം? ദൈവത്തിൻ്റെ ജനറൽ പോളിസിയിലുള്ളതാണ്. എന്താണ്? ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു.